ഈ പരിപാവനമായ അൾത്താരയിൽ വന്നെന്ന് സാക്ഷി പറയാൻ സാധിച്ചതിനെ ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും ഞാൻ ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ലിൻഡ, ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ഞാൻ 2023 നവംബർ 3-ാം തീയതിയാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. അന്ന് എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്, എൻ്റെ OET exam പാസ്സാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ആദ്യ നിയോഗമായി ഞാൻ OET exam പാസ്സാവണം. അങ്ങനെ എൻ്റെ കുറേ ഭൗതിക ആവശ്യങ്ങൾ 6 നിയോഗങ്ങളായിട്ട് ഞാൻ എഴുതി. പക്ഷേ 90 ദിവസം പൂർത്തിയായിട്ടും എൻ്റെ ഒരു നിയോഗം പോലും സാധിച്ചു കിട്ടിയില്ല. പിന്നെ ഞാൻ ആദ്യത്തെ ഉടമ്പടി പുതുക്കലിന് ശേഷമാണ് മറ്റുള്ളവരുടെ എന്നെക്കാളും കൂടുതൽ നിയോഗങ്ങൾ ആവശ്യമുള്ളവരുടെ അവരുടെ നിയോഗങ്ങൾക്ക് ഞാൻ മുൻഗണന കൊടുക്കുകയും എന്നെ കൂടുതൽ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ച് നിയോഗങ്ങൾ സമർപ്പിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി എനിക്ക് ആദ്യത്തെ ഉടമ്പടിക്ക് ശേഷം എനിക്ക് ഞാൻ എഴുതിയ 4-5 നിയോഗങ്ങൾ എനിക്ക് സാധിച്ചു കിട്ടുകയും ചെയ്തു. ആദ്യമായി തന്നെ എൻ്റെ OET exam എനിക്ക് പാസ്സാവാൻ സാധിച്ചു. ഞാൻ 3 തവണയായിട്ടാണ് എഴുതിയതെങ്കിലും ഓരോ തവണ ഞാൻ അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ വഴിയാണ് ഞാൻ തൈലം പൂശി സൈത്ത് പൂശി ഞാൻ ഉടമ്പടി കാശ് രൂപം കൊണ്ടാണ് ഞാൻ എക്സാം എഴുതാൻ പോയത്. അങ്ങനെ ഞാൻ 3 അറ്റംപ്റ്റ് കൊണ്ട് തന്നെ 4 മോഡ്യൂൾ പാസ്സായി. ആ സ്കോർ വെച്ചിട്ട് എനിക്കൊരു ന്യൂസിലാൻഡ് പ്രോസസ്സിങ്ങിന് മാത്രമേ സാധിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ ന്യൂസിലാൻഡ് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ഞാൻ ന്യൂസിലാൻഡ് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എനിക്ക് ഒരു കാരണവശാലും ഒരു 2-3 വർഷത്തേക്ക് എനിക്ക് അങ്ങോട്ടൊന്നും പോകാൻ സാധിക്കില്ല. അത്രയ്ക്കും പ്രോസസ്സിങ് ഡിലേ ആയിരുന്നു. പിന്നെ ജോബ് ഓപ്പർച്യൂണിറ്റീസും വളരെ കുറവായിരുന്നു. അങ്ങനെ ഞാൻ OET പാസ്സായി. അപ്പോൾ തന്നെ എനിക്ക് ഞാൻ മുന്നേ 3 വർഷം മുന്നേ ബഹ്റൈനിൽ വർക്ക് ചെയ്തതായിരുന്നു. അതേ ലൈസൻസ് വെച്ചുകൊണ്ട് തന്നെ എനിക്ക് ബഹ്റൈനിൽ ഒരു ഡിഫൻസ് ഹോസ്പിറ്റലിൽ മുന്നേ വർക്ക് ചെയ്തതിനേക്കാളും നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ എനിക്ക് ജോലി ലഭിക്കുകയും ഇപ്പം ഞാനവിടെ ഒരു വർഷമായിട്ട് ഞാനും എൻ്റെ കുടുംബവും അവിടെ കഴിഞ്ഞു വരികയാണ്. ഹസ്ബൻഡ് ഓൾറെഡി അവിടെ ആയിരുന്നു 5 വർഷമായിട്ട്. അപ്പോൾ എനിക്ക് അവിടേക്ക് തന്നെ പോകണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അങ്ങനെ അമ്മ മാതാവ് എനിക്ക് OET പാസ്സാക്കി തന്ന ആ ഒരു ഇതിൽ തന്നെ എനിക്ക് ബഹ്റൈനിലേക്ക് തിരിച്ചു പോകുവാൻ അമ്മ മാതാവിനെ സഹായിച്ചു. പിന്നീട് ഞാൻ പറയുന്നത് എൻ്റെ രണ്ടാമത്തെ നിയോഗമായിട്ട് ഞാൻ എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാര്യമായിരുന്നു. ഞാൻ 2 തവണ ഡ്രൈവിംഗ് ലൈസൻസ് പോയിട്ടും എനിക്ക് ഫെയിലായി. അങ്ങനെ മൂന്നാം തവണ ഞാൻ ഉടമ്പടി നേർച്ച വസ്തുക്കളായ തൈലവും ഉപ്പും ഉപയോഗിച്ച് ഞാൻ മൂന്നാം തവണ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോയി. യാതൊരു തടസ്സവും കൂടാതെ എനിക്ക് മൂന്നാമത്തെ അറ്റംപ്റ്റിൽ, അതെൻ്റെ ഫൈനൽ അറ്റംപ്റ്റായിരുന്നു, അങ്ങനെ അതെനിക്ക് പാസ്സാവാൻ സാധിച്ചു. പിന്നീട് മൂന്നാമത്തെ നിയോഗം എന്ന് പറയുന്നത് എൻ്റെ ഈ ന്യൂസിലാൻഡ് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് 6 മാസത്തിൻ്റെ ഉള്ളിൽ നമുക്കൊരു IQ എന്ന് പറയുന്ന എക്സാം അറ്റൻഡ് ചെയ്യുക എന്നതായിരുന്നു. അത് നമുക്ക് ബാംഗ്ലൂർ ആൻഡ് ചെന്നൈ മാത്രമേ ഒരു സെൻറ്റർ ഉള്ളൂ. എനിക്ക് ബഹ്റിൽ നിന്ന് ആ ഹോസ്പിറ്റലിൽ നിന്ന് എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് 1 ഇയറിൻ്റെ ഉള്ളിൽ എനിക്കൊരു ലീവ് സാങ്ഷൻ ആവുക എന്നത് ഒരു അസാധ്യമായ കാര്യമായിരുന്നു. എനിക്ക് 2026 ജനുവരിയിലായിരുന്നു അവർ ലീവ് സാങ്ഷനാക്കി തന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് ഈ IQ exam attend ചെയ്യേണ്ടത് എനിക്ക് ഈ ഒക്ടോബർ 30-ൻ്റെ ഉള്ളിലായിരുന്നു. ആകെ 3 അറ്റംപ്റ്റേ ഉള്ളൂ നമുക്ക്.
അങ്ങനെ ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അമ്മ മാതാവിനോട് ഒത്തിരി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞാനൊരു ദിവസം ഓൺ കോൾ ഡ്യൂട്ടിക്ക് പോയപ്പോൾ എന്നെ എൻ്റെ യൂണിറ്റ് മാനേജർ വിളിച്ചിട്ട് പറഞ്ഞു, നിനക്ക് ഒരു 3 ആഴ്ചത്തെ ലീവുണ്ട്, എല്ലാവർക്കും 40 ദിവസമാണ്, പക്ഷെ നിനക്ക് ഷോർട്ട് ലീവാണ്, നിനക്ക് സമ്മതമാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ലീവ് നിനക്ക് സാങ്ഷനാക്കി തരാം, നവംബറിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഒക്ടോബറിൻ്റെ ഫസ്റ്റ് വീക്കൊക്കെ കിട്ടുകയാണെങ്കിൽ ഒത്തിരി നല്ലതായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ യൂണിറ്റ് മാനേജർ എന്നോട് പറഞ്ഞു, നീ അങ്ങനെയായിരുന്നെങ്കിൽ നീ വേറെ ആരോടെങ്കിലും ലീവ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. പക്ഷേ ഞാനൊരു പുതിയ സ്റ്റാഫ് ആയതുകൊണ്ട് തന്നെ എനിക്കാരും അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ തരാൻ ചാൻസ് ഇല്ല. അങ്ങനെ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ നീ ആയിട്ട് തന്നെയാണ് എനിക്ക് ഈ ലീവ് ഈ ഒരു 2025 വർഷത്തേക്ക് മാറ്റി തന്നത്, അങ്ങനെയെങ്കിൽ നിനക്ക് ഈ ഒക്ടോബർ 30-ൻ്റെ ഉള്ളിൽ തന്നെ എനിക്കൊരു ലീവ് തരാൻ നിനക്ക് സാധിക്കുമെന്ന് ഞാൻ പ്രാർത്ഥിച്ചൊരു 10 മിനിറ്റിന് ശേഷം പിന്നെ എന്നെ യൂണിറ്റ് മാനേജർ വിളിച്ചിട്ട് പറഞ്ഞു, നിനക്ക് ഒരു ലീവ് അഡ്ജസ്റ്റ് ചെയ്യാൻ കിട്ടിയിട്ടുണ്ട്, നിനക്ക് 20 ഡേയ്സിന് കിട്ടിയിട്ടുണ്ട്, നിനക്ക് ഓക്കെ ആണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് 10 ഡേയ്സ് ആണെങ്കിലും ഓക്കെ ആണെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ആ ലീവ് സെപ്റ്റംബർ ലാസ്റ്റിൽ എനിക്ക് കിട്ടുകയും ഇവിടെ വരാൻ സാധിക്കുകയും മുന്നേ ഉണ്ടായിരുന്ന എല്ലാ സാക്ഷ്യങ്ങളും എനിക്കിവിടെ വന്ന് പറയാനും സാധിച്ചു. അതുപോലെ തന്നെ ഞാൻ ഈ ലീവിന് വന്ന് ഞാൻ ബാംഗ്ലൂർ പോയി IQN എന്ന എക്സാം അറ്റൻഡ് ചെയ്യുകയും അത് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് പാസ്സാകുവാനും സാധിച്ചു. അതിന് അമ്മ മാതാവിന് തിരുക്കുമാരൻ ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. കാരണം ഞാൻ ക്ലാസ് ഓൺലൈനായിട്ട് അറ്റൻഡ് ചെയ്ത് എനിക്ക് 2 കുഞ്ഞുങ്ങളാണ്, അവരുടെയൊക്കെ മധ്യത്തിൽ വെച്ച് എനിക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാന്ന് പറയുന്നതും ഡ്യൂട്ടിയും എല്ലാം കൂടി എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ എൻ്റെ മാം തന്നെ എന്നോട് പറഞ്ഞു, ലിൻഡ നീ ഒത്തിരി സ്ട്രഗിൾ ചെയ്യണം, കാരണം നിനക്ക് ഭയങ്കര മാർക്ക് കുറവാണ്, ഈ ഒരു സ്കോർ വെച്ച് നമുക്ക് ഈ എക്സാം അറ്റൻഡ് ചെയ്യാന്ന് പറഞ്ഞത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, എല്ലാവരും ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സാവുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ മുന്നേ എക്സാം എഴുതിയവരുടെയൊക്കെ ക്വസ്റ്റ്യൻസ് ഞാൻ ഷെയർ ചെയ്ത് പഠിച്ചെങ്കിലും എനിക്ക് എല്ലാവർക്കും ഏകദേശം ഒരുപോലെ ക്വസ്റ്റ്യൻസാണ് വരുന്നുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ അറ്റൻഡ് ചെയ്യാൻ പോയപ്പോൾ എനിക്കത് ഒത്തിരി ഡിഫിക്കൽട്ടായിട്ടാണ് തോന്നിയത്. ഞാൻ എക്സാം ഹാളിൽ കയറുന്നതിന് മുന്നേ തന്നെ ഞാൻ എൻ്റെ കയ്യിൽ ആകെ ഉപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എൻ്റെ നേർച്ച വസ്തുക്കളെല്ലാം എൻ്റെ ജോലി സ്ഥലത്ത് അവിടെയായിരുന്നു, ബഹ്റിനിലായിരുന്നു. ആകെ എൻ്റെ അടുത്ത് ഉടമ്പടി ഉപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ എക്സാം ഹാളിൻ്റെ പുറത്തും എക്സാം അറ്റൻഡ് ചെയ്യാൻ പോകുന്ന സിസ്റ്റത്തിൻ്റെ അവിടെയും എൻ്റെ പാസ്പോർട്ടിൻ്റെ ഉള്ളിലും എല്ലാം ഞാൻ ഉപ്പ് ആയിട്ടാണ് ഞാൻ പോയത്. അങ്ങനെ ഞാൻ എൻ്റെ കാശുരൂപം മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ ഓരോ ക്വസ്റ്റ്യൻസും അമ്മ മാതാവിനെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഞാൻ അറ്റൻഡ് ചെയ്തത്. Not by merit but by grace എന്ന ഇതിലാണ് ഞാൻ എന്ത് തന്നെയാണെങ്കിലും അത് ഫസ്റ്റ് അറ്റംപ്റ്റിൽ എനിക്ക് പാസ്സാവാൻ സാധിച്ചത്. അങ്ങനെ എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒത്തിരി നന്ദി. ഇതിന് പുറമെ എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ എൻ്റെ ഹസ്ബൻഡിനും എൻ്റെ അനിയത്തിക്കും ഒക്കെ ഞാൻ ലൈറ്റ് ക്യാൻഡിലിട്ട് പ്രയർ റിക്വസ്റ്റിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.
പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ പത്രം കഴിഞ്ഞ വർഷമാണ് ഞാൻ ഇവിടുന്ന് പോയത്. അതിനു മുന്നേ ഞാൻ എല്ലാ 3 മാസം കൂടുമ്പോഴും വരുമായിരുന്നു. അങ്ങനെ ഞാൻ പത്രം കൊണ്ടുപോയി ഓട്ടോ സ്റ്റാൻഡിലും ബസ് സ്റ്റാൻഡിലും ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലാണ് ഞാൻ കൊടുത്തിരുന്നത്. കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാനിപ്പോൾ എല്ലാ മാസവും എൻ്റെ സാലറിയുടെ ഒരു വിഹിതം ഞാൻ അർഹതപ്പെട്ടവർക്ക്, എൻ്റെ വീടിൻ്റെ അടുത്ത് നമുക്കറിയുന്ന അർഹതപ്പെട്ടവർക്ക് ഞാൻ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ജോലി മേഖലയിൽ നമ്മുടെ സഹപ്രവർത്തകർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നാൽ അവരെ ഞാൻ ജോലിയിലായാലും എന്തിലാണെങ്കിലും ഞാൻ സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ അമ്മ മാതാവിനെ പറ്റി പറയാൻ പറ്റുന്ന ഓരോ സാഹചര്യങ്ങളും ഞാൻ മറ്റുള്ളവർക്കത് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഓരോ സാഹചര്യത്തിലും ഞാനത് പറഞ്ഞു കൊടുക്കാറുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങളെ ആണെങ്കിലും അവർക്ക് 6 വയസ്സ് 3 വയസ്സുമാണ് എങ്കിലും അവരെയും ഞാൻ അമ്മ മാതാവിൽ നയിക്കാൻ അവരെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അച്ഛൻ്റെ ചൊവ്വാഴ്ചകളിലെ ഉടമ്പടി ധ്യാനം ഞാൻ പരമാവധി ചൊവ്വാഴ്ച കൂടാൻ ശ്രമിക്കാറുണ്ട്. ഇനി അഥവാ ഡ്യൂട്ടിയുടെ ബുദ്ധിമുട്ട് കാരണം പറ്റിയില്ലെങ്കിൽ തന്നെ ഞാൻ ബുധനാഴ്ച ആണെങ്കിലും അറ്റൻഡ് ചെയ്യാറുണ്ട്. എൻ്റെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഞാനത് ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് ഞാൻ എന്നും ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുന്നേ അല്ലെങ്കിലും ഞാൻ രാവിലെ തന്നെ അത് ഞാൻ അറ്റൻഡ് ചെയ്യാറുണ്ട്. അത്രയും തന്ന എല്ലാ അനുഗ്രഹങ്ങളും തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഞാൻ നന്ദി പറയുന്നു.
യെശയ്യാ 4-ാം അധ്യായം 6-ാം തിരുവചനം. കർത്താവിൻ്റെ മഹത്വം എല്ലാറ്റിനും മുകളിൽ ഒരു വിതാനവും കൂടാരവും ആയി നിലകൊള്ളും. അത് പകൽ തണൽ നൽകും, കൊടുങ്കാറ്റിലും മഴയിലും അത് അഭയമായിരിക്കും. ലിൻഡ ടി തോമസ് എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച നിരവധിയായ ദൈവാനുഗ്രഹങ്ങളെ അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾക്ക് OET exam പാസ്സാകാൻ സാധിച്ചത്, ഗൾഫിൽ ജോലി മകൾക്ക് സുരക്ഷിതമായി ലഭിച്ചത്, 2026 മാത്രം ലഭിക്കുമെന്ന് കരുതിയിരുന്ന അവധി 2025 നവംബറിലേക്ക് അലോട്ട് ചെയ്തത്, മകൾ ആഗ്രഹിച്ചതുപോലെ മറ്റൊരു പരീക്ഷ എഴുതുന്നതിന് വേണ്ടി ഉപകാരപ്പെടുന്ന വിധം അത് 2025 സെപ്റ്റംബർ അവസാനം തന്നെ മകൾക്ക് ആ അവധി അനുവദിച്ച് കിട്ടിയത്, അങ്ങനെ ഡ്രൈവിംഗ് ലൈസൻസ് ഏറെ ക്ലേശമെന്ന് കരുതിയ ആ ലൈസൻസ് മകൾക്ക് ലഭിച്ചത്, ഏറെ പ്രയാസമുണ്ടായിരുന്ന ബാംഗ്ലൂരിലെ പരീക്ഷ അത് വിജയിക്കുവാൻ സാധിച്ചത്, ഓരോ കാര്യവും തുടർച്ചയായി ഉടമ്പടി ജീവിതത്തിലൂടെ മകൾക്ക് എങ്ങനെ ലഭിച്ചുവെന്ന് സന്തോഷത്തോടെ മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ഉടമ്പടി ജീവിതം നമുക്ക് വലിയ ഒരു ആകാശം തുറന്നു തരുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ അരികിൽ റീച്ച് ചെയ്യുവാൻ എവിടെ നിന്നും എപ്പോഴും ഏതവസരത്തിലും നമുക്ക് അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതവും അതിൻ്റെ വിഷയങ്ങളും കൊടുക്കുവാൻ നമുക്ക് വലിയ സാധ്യതയുണ്ട്. ആദ്യത്തത് നമുക്കുള്ളത് തീർത്ഥാടക ഉടമ്പടിയാണ്. അമ്മയുടെ അരികിൽ തീർത്ഥാടക ഉടമ്പടി എടുത്ത് ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കൾ കൂടി ജീവിതത്തോട് ചേർത്ത് പിടിച്ച് നമുക്ക് ഏതൊരു ജീവിത ക്ലേശത്തിലും അമ്മയുടെ വലിയ സംരക്ഷണയിൽ ജീവിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഇനി ദൂരദേശങ്ങളിലുള്ളവർക്ക് ഓൺലൈൻ ഉടമ്പടിയുണ്ട്.
പ്രത്യേക ഒരു ആവശ്യം വന്നു, നമുക്കൊരു പ്രാർത്ഥന വേണം, നമുക്ക് ലൈറ്റ് എ കാൻഡിൽ പ്രെയറിലൂടെ അമ്മയുടെ അരികിലേക്ക് നമ്മുടെ ജീവിത വിഷയങ്ങൾ സമർപ്പിക്കുവാൻ നമുക്ക് സാധിക്കുക ചെയ്യും. ഇനി പെട്ടെന്നൊരു മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് നമ്മുടെ ഒരു ജീവിത വിഷയം സമർപ്പിക്കണം, ഒരു അത്യാവശ്യ കാര്യമാണെങ്കിൽ നമുക്ക് നൽകിയിരിക്കുന്ന ഫോൺ നമ്പറിൽ വിളിച്ചാൽ ആ നിയോഗത്തെ നമുക്ക് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വേണ്ടി സമർപ്പിക്കുവാൻ പറ്റും. ഇതുമല്ല, ഇനിയും നമുക്ക് നമ്മുടെ ജീവിത പ്രശ്നങ്ങൾ അമ്മയുടെ അരികിലേക്ക്, അമ്മയുടെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഉടമ്പടി ധ്യാനം, ഡെയിലി ബ്രെഡ്, സാക്ഷ്യങ്ങൾ എന്നിവയുടെ കമൻറ്റ് ബോക്സിൽ നമുക്ക് നമ്മുടെ നിയോഗങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ അതും നമ്മുടെ പ്രാർത്ഥനാ നിയോഗമായിട്ട് ദൈവസന്നിധിയിലേക്ക് ചേർക്കപ്പെടുന്നതാണ്. വലിയൊരു ആകാശം ഉടമ്പടി ജീവിതത്തിൽ അമ്മയെ റീച്ച് ചെയ്യുവാൻ, അമ്മയുടെ അരികിലേക്ക് ചെല്ലുവാൻ നമുക്കെപ്പോഴും തുറന്നു തരുന്നുണ്ട്. നമ്മൾ അമ്മയുടെ അരികിലേക്ക് അടുത്ത് ചെല്ലുക എന്നതിൻ്റെ അർത്ഥം നമ്മൾ ഈശോയെ ശരണപ്പെട്ട മനസ്സോടുകൂടി വിശ്വസിക്കുന്നു. അവിടുത്തെ പീഡാസഹനത്തെയും മരണത്തെയും ഉത്ഥാനത്തെയും വിശ്വാസപൂർവ്വം നമ്മൾ ഏറ്റുപറയുന്നു. അതോടൊപ്പം അമ്മ മാതാവ് ഈ ആലയത്തിൽ പ്രത്യക്ഷപ്പെട്ടുവന്ന പ്രത്യക്ഷീകരണത്തിൻ്റെ കൃപയാൽ എൻ്റെ ജീവിത വിഷയങ്ങൾ അമ്മ സമയച്ചുരുക്കത്തിൽ, സമയഘടികാരം നെഞ്ചിൽ ചാർത്തി പ്രത്യക്ഷപ്പെട്ടവൾ സമയച്ചുരുക്കത്തിൽ എൻ്റെ വിഷയം ഏറ്റെടുത്ത് പരിഹരിക്കുമെന്ന് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ടാണ് നാം ഒരു നിയോഗം അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ സമർപ്പിക്കുന്ന നിയോഗം ആയിരക്കണക്കിന് മക്കളെടുത്തിരിക്കുന്ന ഉടമ്പടി ജീവിതത്തോടൊപ്പമാണ് ചേർക്കപ്പെടുന്നത്. അവരുടെ പ്രാർത്ഥനകളുടെ ബലത്തിലാണ് നമ്മുടെ നിയോഗങ്ങൾക്ക് അനുഗ്രഹമായി തീരുന്നത്. അതുകൊണ്ട് ജീവിതത്തിൻ്റെ ഏതവസ്ഥയിലും ഏത് സാഹചര്യത്തിലും എവിടെയാണെങ്കിലും അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിത വിഷയങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ, ശരണപ്പെട്ട് പ്രാർത്ഥിക്കുവാൻ നമ്മൾ എത്ര കണ്ട് സന്നദ്ധതയും എളിമയുമുള്ളവരാകുന്നുവോ അത് നമ്മുടെ ഉടമ്പടി ജീവിതത്തെയും അമ്മയിലുള്ള ശരണപ്പെടൽ നമ്മുടെ ജീവിതത്തിൻ്റെ നിയോഗങ്ങൾ വേഗം അനുഗ്രഹമാകുന്നതിനും കാരണമായിത്തീരും. സമയച്ചുരുക്കത്തിന് അമ്മ സമയം ചുരുക്കി നമുക്ക് സാധ്യതകൾ തുറന്നു തരും. ഭാരങ്ങൾ ലഘൂകരിക്കുന്ന അമ്മ നമ്മളേറെ നാളായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ജീവിത വിഷയങ്ങൾക്ക് വളരെ ലഘുവായി നിസ്സാരമായി നമ്മുടെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന വഴികൾ തുറന്നു തരും. സഹോദരി OET എഴുതുന്നതിനെക്കുറിച്ച്, ബാംഗ്ലൂരിൽ മറ്റൊരു എക്സാം എഴുതുന്നതിനെക്കുറിച്ച്, ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുന്നതിനെക്കുറിച്ച് ഒക്കെ പറയുമ്പോൾ ഭാരപ്പെടലുകൾ മുഴുവനും അമ്മ ഏറ്റെടുത്ത് ജീവിതം എങ്ങനെ കണ്ട് ആയാസരഹിതമാക്കുന്നു അത് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ കഷ്ടതകളെയും കണ്ണീരിനെയും ദുരിതത്തെയും അമ്മയുടെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് എപ്പോഴൊക്കെ നമുക്കൊരാവശ്യമുണ്ടോ അപ്പോഴൊക്കെ ഓൺലൈനായിട്ടോ ലൈറ്റ് കാൻഡിൽ പ്രെയറായിട്ടോ ഒരു കമൻ്റായിട്ടോ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിത വിഷയങ്ങൾ സമർപ്പിച്ചു കൊടുക്കാം. നാം ഒരു കമൻറ്റ് ടൈപ്പ് ചെയ്യുമ്പോൾ നാം അമ്മയെ ഓർക്കുന്നു, അമ്മയെ അംഗീകരിക്കുന്നു, അമ്മയിലുള്ള മാധ്യസ്ഥത്തെ ഏറ്റുപറയുന്നു. അതാണ് നമുക്ക് അനുഗ്രഹത്തിന് അടിസ്ഥാനമായി തീരുക. അമ്മയുടെ കരങ്ങളിൽ ജീവിത വിഷയങ്ങളെ ഏൽപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ മകൾക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.